Welcome to Podi's magic kitchen. ഇന്ന് വളരെ എളുപ്പത്തിലൊരു കയ്പ്പയ്ക്ക വറുത്തത് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കയ്പ്പയ്ക്ക വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ടര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ഉണ്ടല്ലോ, അത് ഈ മുളക് പൊടിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. ഇനി അരമണിക്കൂർ സമയമില്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും മാറ്റി വയ്ക്കാം. ഉപ്പും മുളകൊക്കെ കയ്പ്പയ്ക്കയിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ഇങ്ങനെ മസാല തിരുമ്മിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തൈരൊഴിച്ച് കഴിക്കുകയാണെങ്കിലും കറി ഒഴിച്ച് കഴിക്കുകയാണെങ്കിലും ചോറിൻ്റെ കൂടെ ബെസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ വിഭവം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഓക്കെ.